ഓ, ഗ്യാസ് ഒന്ന് നിറച്ചു തരാൻ പറഞ്ഞാൽ നിറച്ചു തരികയില്ല. വിറകടുപ്പിലുണ്ടാക്കുന്ന ഭക്ഷണത്തിനാണല്ലോ രുചി. ഓ, വിറകും ചുമന്ന് അടുപ്പിലൂരി എന്നെ നടു ഒടിയും.
താത്ത, ഈ പൊട്ടക്കിണറ്റിൽ ജമാലിന്റെ വീട് ഏതാ?
എന്തിനാ?
എന്തിനാന്ന് പറയേണ്ട ആവശ്യം നിങ്ങളോടില്ല.
എന്നാ ജമാൽ ആരാന്ന് പറയേണ്ട ആവശ്യം എനിക്കൂല്ല.
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടേ പറഞ്ഞു തന്നാ മതി, അല്ലേ ഞാൻ വേറെ ആരോടെങ്കിലും ചോദിക്കൂ.
എന്നാ മോൻ പോയിട്ട് അങ്ങ് ചോദിക്ക്.
ആ, ഞാൻ കണ്ടുപിടിച്ചോളാം.
എന്നാ വേഗം പോയിട്ട് അങ്ങ് കണ്ടുപിടിക്ക്. എൻ്റെ കെട്ടിയോനെ ഞാൻ തന്നെ കണ്ടിട്ട് രണ്ട് ദിവസമായി, പിന്നെയല്ലേ ഓൻ കണ്ടുപിടിക്കുന്നത്. എന്താ കണ്ടുപിടിച്ചാ?
നിങ്ങളൊരു തമാശ.
ഇപ്പം മനസ്സിലായ ജമാലിന്റെ പൊരേതാന്ന്?
നിങ്ങളെ കെട്ടിയവനാലേ ജമാല്?
ആ മതി വിളിച്ചത്, ഞാൻ വിറകൊന്ന് പിടിച്ച.
നിങ്ങളിപ്പോഴും വിറകാ കത്തിക്കല്?
ഓ അല്ല, ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് വിറക് അതിലേക്ക് ഇട്ടിട്ട് പുഴുങ്ങി തിന്നു.
താത്ത, ഇത് എന്റെ തലയാ, നിങ്ങളെ തലയല്ല.
ഇത് ഇന്റെ തലയാന്ന് എനിക്ക് മനസ്സിലായിക്ക്. നീ വിറകും കൊണ്ട് വേഗം ബാ, എനിക്ക് ജമാലിന്റെ വീട് കണ്ടേ.
താത്ത, എന്റെ ബൈക്ക്.
ആ ബൈക്ക് ഞാൻ എടുത്തോളാം.
ഈ വിറക് അടിയാടണ്ടേ?
വിറക് എവിടെയാ സാധാരണ ഇടുക? വിറക് എന്റെ അടുത്തല്ലേ, അവിടെ കൊണ്ടുപോയി കിട്ടേ.
ഇന്ന് കണ്ട കണി കെണിയാണല്ലോ പഠിച്ചോനെ.
കുൽസൂനോടാ അവന്റെ കളി.
അതോ വെള്ളം വെള്ളം.
എന്നാ
ഇതില് വെള്ളമില്ലാലോ.
പൈപ്പല്ലേ ചങ്ങായിയാടാ?
അല്ല, സാധാരണ ആത്തുനിന്നാണല്ലോ വെള്ളം കൊണ്ടുവരേണ്ടത്.
ആത്തെ പൈപ്പിൽ വരുന്ന വെള്ളം തന്നെ ചങ്ങായി ഈ പൈപ്പിലും വരുന്നേ.
ഏ ക്ലാസ്.
ഇനി പറ, ഇനി എന്തിനാ വന്ന്?
പൊട്ടക്കിണറ്റിൽ ജമാല്
ആ എന്റെ കെട്ടിയോനാ, ഒരു ഉപകാരവും ഇല്ല.
മൂപ്പർക്ക് ഒരു കൊറിയർ ഉണ്ടായിരുന്നു, അതും കൊണ്ട് വന്നാ ഞാൻ.
എന്ത് കൊറിയറോ?
ആ, അമേരിക്കന്ന്.
അമേരിക്കന്നോ? പടച്ചോനെ, കളിച്ച് കളിച്ച് അമേരിക്ക വരെ എത്തിയോ കളി? വെറുതെ അല്ല അമേരിക്ക അമേരിക്ക എന്നിങ്ങനെ ഉറക്കത്ത് പറയുന്നത്. അല്ല, ഇതെന്റെ കൈ തരാൻ പറ്റുമോ?
ഇല്ലട്ടോ, മൂപ്പർ ഒപ്പ് വേണോ?
അല്ല, ഇതാരാ അയച്ചതെന്ന് മനസ്സിലാവോ?
നോക്കട്ടെ.
മൂപ്പർക്ക് പണ്ടേ ഒരു ചുറ്റിക്കളി ഉണ്ടായിനു, ഒരു സൈനബ. ഓളെങ്ങാനാണോ?
ഇത് സൈനബി ഒന്നല്ല, നിങ്ങൾ മൂപ്പരെ വിളിക്ക് തള്ളേ. അല്ല താത്തേ,
ഇന്നാൻ വെറുകും തലയിൽ വെച്ച് നടപ്പിച്ചിക്കാള്ളൂ.
വണ്ടിയും തലയിൽ വെച്ച് ഇങ്ങ ഓടേണ്ടി വരും. അതിനിങ്ങ ആയിക്കില്ല കേട്ടോ.
സോറി താത്ത, എനിക്ക് ഒരുപാട് ഡെലിവറി കൊടുക്കാണ്ട്. ദയവായി മാഡം മിസ്റ്റർ ജമാലിനെ ഒന്ന് വിളിക്കുവോ?
അത് മര്യാദ.
ഇന്ന് കണി കണ്ടോനെ നാളെയും കണ്ടാ മതി.
ഹലോ, അല്ല മനുഷ്യങ്ങളെവിടെ പോയി കെടുക്കുക? എന്താ കാര്യമെന്നോ? നിങ്ങൾക്ക് ഏതോ ഒരുത്തി എന്തോ അയച്ചിക്ക്, അതോ അങ്ങ് അമേരിക്കന്ന്. നിങ്ങൾ ഉറക്കത്തിൽ അമേരിക്ക അമേരിക്ക എന്നുള്ള വിളിയുണ്ടല്ലോ, അത് ഞാൻ അങ്ങ് മാറ്റിത്തരും. പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിക്കില്ലേല് ഈ കുലുസു ആരാ നിങ്ങൾ അറിയൂ.
എന്തായി?
എന്താകെ ഓരോരോ വള്ളിക്കെട്ടും കൊണ്ടിങ്ങ് വരൂ. എന്നിട്ട് എന്തായിന്നു?
ആ ഇനി ഞാനെന്താക്കി?
ഇന്നോടാരാ ഇപ്പൊ അമേരിക്ക ഇതും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
അമേരിക്കയിലോ? ഞാനപ്പം പോയി.
അല്ല മനുഷ്യങ്ങൾ ആരാ അമേരിക്കയിലുള്ളത്?
ജമാല്
എൻ്റെ ആര്
നിങ്ങളെ പഴയ ചുറ്റിക്കളി സേന പേടിയുള്ളത്
ആര് സൈനബയോ? ഓള് വയനാട്ടില്.
നിങ്ങൾ ഞാൻ നെടിയനും പോയേ.
അത് പിന്നെ
എന്റെ പൊന്നാരൊക്കെ നിങ്ങൾ ഈ കലഹം പിന്നെ നടത്തിക്കോ, എന്നെ ഒന്ന് ഒഴിവാക്കിങ്ങള്.
ആ അത് ന്യായം. എന്താ
ഓനങ്ങ് പോട്ടെ, എന്നിട്ട് ബാക്കി.
നിങ്ങൾക്കൊരു പാർസലുണ്ട്, നിങ്ങൾ ഇതിലൊന്ന് ഒപ്പിട്ട് തന്നാ എനിക്കങ്ങ് പോവേനും.
എടിയാ
ഇതാ ഇവിടെ, ഇതാ. എന്നാ ഞാൻ പോട്ടെ.
എന്റെ പൊന്നാര മോനെ, ഇനി എന്നെ ഒറ്റക്കിട്ടേച്ച് പോല്ല.
ഇങ്ങാടെ നിക്ക്, സാക്ഷി പറയാൻ ഒരാള് വേണം.
ഇത് വല്ലാത്തൊരു അലാക്കിന്റെ അവലും കഞ്ഞിയാണല്ലോ പഠിച്ചോനെ.
നിങ്ങൾ പെട്ടി പെട്ടിക്ക് വേഗം അങ്ങ് തുറന്നോട്. എന്നാ തുറക്കാൻ എത്ര താമസോ? എന്നാ പത്രിക്കല്ലോ.
എന്തെന്നാ
ഇതൊക്കെ ഒരു കത്ത്
എന്തെന്നാ സൈനബാന്റെയാ?
സൈനബാൻ്റെയാണോ?
ഇതെന്നാ ദോശക്കല്ലോ?
ഇതാ ഇത്ര നേരെ ഇവള് കിടന്ന് ബഹളം ഉണ്ടാക്കിയ സാധനം നോക്ക്. എന്തെന്നാ കണ്ടോളി, ദോശക്കല്ല്. ഇവള് പറഞ്ഞ ദോശക്കല്ല് കണ്ടോ?
ഇത് ലെറ്റർ.
ഇത് കത്ത്. ഇതാ ഏടുന്നുള്ള കത്ത്. ഇത്രയും കാലം തുള്ളിക്കളിച്ചതിന്റെ സമ്മാനാ കുഞ്ഞിമോളെ ഇത്. കണ്ടുക്ക, യൂട്യൂബിന്റെ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ ഞങ്ങൾക്ക് കിട്ടി. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ഇത്രയും കാലത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ഞങ്ങൾക്ക് യൂട്യൂബ് അയച്ചു തന്ന പ്ലേ ബട്ടൺ.
കാലത്തെ കഷ്ടപ്പാടിന്റെ ഫലം നമ്മളെ കൈ കിട്ടിയിരിക്കുകയാണ് സിൽവർ പ്ലേ ബട്ടൺ.
ഒരു ഒരുപാട് പേരെ കളിയാക്കലുണ്ട് കേട്ടോ അതില്. ഒരുപാട് പേരെ കളിയാക്കലുണ്ട്, നെഗറ്റീവ്സ് ഉണ്ട്,
ആ
ഇൻസ് ഇൻസൾട്ടിങ്
പോസിറ്റീവ്സ് ഉണ്ട്, എല്ലാം.
പിന്നെ ഒരുപാട്
എല്ലാം ഉണ്ട്.
ഒരു കാര്യം എന്താ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്താണെന്നറിയോ?
പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇൻസൾട്ടിങ്
ഇൻസൾട്ടിങ്. ആ ഇൻസൾട്ടിങ്ങിനുള്ള ഫലം ഞങ്ങൾ നേടിയെടുത്തതാണ്. എന്നാലും നമുക്ക് ആരോടും ഒരു പരാതി എന്ന് പറയുന്ന ലെവലേശം ഇല്ല. കാരണം ഞങ്ങൾ ആ ഇൻസൾട്ടിങ് ഉള്ളത് കൊണ്ടാണ്. കാരണം നമ്മൾ ഫസ്റ്റൊക്കെ വീഡിയോ ഇടുമ്പോണ്ടല്ലോ നമുക്ക് ഞങ്ങളെ നാട്ടിൽ കൂടി തന്നെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. അത്രയും ഞങ്ങളായിട്ട് വാരിക്ക ആൾക്കാർ. പക്ഷെ അവരോടൊന്നും അവരൊക്കെ നമ്മളോട് ഇപ്പം നല്ല അഭിപ്രായം തന്നെ എല്ലാവരും പറയുന്നത്.
അതെ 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 അതെ. ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞില്ലേ, അതിനുള്ള ഒരു ഫലമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
അതാണ്. ഓക്കെ, ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ലക്ഷം ഒരു ലക്ഷം കഴിഞ്ഞ ഇപ്പം നമുക്ക് ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ് നമുക്ക് ഒരു ലക്ഷം കംപ്ലീറ്റ് ആയത്.
ഒരുപാട് സന്തോഷം.
ഇപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾക്ക് കൈ മെഞ്ഞാന്നാണ് സാധനം കയ്യിൽ കിട്ടിയത്. അവർ വീഡിയോ ഒക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇപ്പം അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഒന്നാമത് ഞങ്ങൾക്ക് ഇങ്ങനെ ക്യാമറേൻ്റെ മുന്നിൽ വന്നെന്ന്, കാരണം സ്ക്രിപ്റ്റ് എഴുതുക
അതെ, മുന്നിൽ വന്നൊന്ന് സംസാരിക്കാൻ അറിയൂല.
അവതരിപ്പിക്കുക.
അവതരിപ്പിക്കുക എന്നല്ലാണ്ട്.
പിന്നെ ഇത് എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് നമുക്കിത് കിട്ടിയത്.
ആ അതൊക്കെ സത്യം തന്നെ.
അതെ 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 അതെ, ഒരുപാട് പോ അതെ.
ഓരില്ലെങ്കിൽ, പ്രേക്ഷകരില്ലെങ്കിൽ നമുക്കിത് കിട്ടും. പിന്നെ എല്ലാവർക്കും കുറേ സംശയങ്ങളുണ്ട്, ഇത് വാപ്പേ മോനാണോ എന്നുള്ളത്. ഇത് ആ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എന്നെ ഇവനെയും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
പിന്നെ ഞാൻ കുൽസു എന്നുള്ള പേരാണ് എനിക്ക് ഇതിലുള്ളത്, എനിക്ക് വേറൊരു പേരാണുള്ളത്.
അത് സസ്പെൻസ് ആയിട്ട് നിന്നോട്ടെ, ഇപ്പം പറയണ്ട.
യഥാർത്ഥത്തിൽ കുൽസുന്ന് അല്ല.
ആ അപ്പൊ അടുത്ത പറയാം മറ്റേ
അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരെ ചിലർ ചോദിക്കുന്നുണ്ട് ഏട്ടനാണോ അനിയനാണോ മോനാണോ.
ആ ആ
ശരിക്കും ഞങ്ങൾ സുഹൃത്തുക്കളാണ്, അനിയനെ പോലെയാണ് അല്ലെ ഏട്ടനെ പോലെയാണ്.
ഞങ്ങളെ ഇവിടെ അടുത്ത്
പിന്നെ ഇത്
ഇടക്കിടക്ക്
അത് തന്നെ.
അതെ അതെ, ഇടയ്ക്ക്
വാപ്പയും മോനും ആവും.
ആ
ഇടയ്ക്കിടയ്ക്ക് വാപ്പയും മോനും കാണുന്നതാണ്, ഞങ്ങളൊരു തീമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
ഓക്കെ,
പറഞ്ഞോ.
പിന്നെന്താ,
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടില്ലേ, ഈ വീഡിയോ പോലെ തന്നെയൊക്കെ തന്നെ ആയിരിക്കില്ലേ ഞങ്ങളെ ജീവിതം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നല്ല, ഞങ്ങൾ വീഡിയോൻ്റെ മുന്നിൽ മാത്രം അവർ കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നത്, സ്ക്രിപ്റ്റ് എഴുതിയിട്ട് വരിക.
സ്ക്രിപ്റ്റ് എഴുതിയിട്ട് വരിക.
അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടുള്ള പരിചയം ഇല്ലല്ലേ?
അതെ, പക്ഷെ എവിടെ പോകുമ്പോൾ കുലുസോ എന്നുള്ള വിളിയുണ്ടല്ലോ,
ആ
ആ അതെ ഭയങ്കര.
അത് അടിപൊളിയാ.
അത് അത് ഭയങ്കര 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 സപ്പോർട്ടാണ് കേട്ടോ
പിന്നെ
പിന്നെ അങ്ങനെ തന്നെ അപ്പോൾ എല്ലാവരെയും സപ്പോർട്ടിന് ഓർമ്മ ഡ്രീംസിന് കിട്ടിയ ഈ വലിയ ഒരു സന്തോഷത്തിന് കുലുസുവോ
എല്ലാവരും. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കിട്ടുകയില്ല അല്ലേ? പിന്നെ
അപ്പോൾ കുലുസുവിനെയും ജമാലിനെയും എല്ലാവരെയും ഏറ്റെടുത്ത എല്ലാവർക്കും
ആ
ഒരുപാട് നന്ദി.
ഒരുപാട് ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി.
അപ്പോൾ ഇനിയും മുന്നോട്ട്.
ഇനിയും ഒരുപാട് ആ ഒരുപാട് മുന്നേറാനുണ്ട്, ഒരുപാട് സപ്പോർട്ട് ആവശ്യമുണ്ട്.
നിങ്ങൾ നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യണം.
അതെ
നെഗറ്റീവ് പറഞ്ഞു തരണം അല്ലേ?
ആ അതേ പറയണം, അത് പറയണം,
നെഗറ്റീവ് നെഗറ്റീവാണ് നെഗറ്റീവാണ് ഞങ്ങളെ ഏറ്റവും വലിയ പ്രചോദനം.
അതന്നെ. അതേ കുറ്റങ്ങൾ പറഞ്ഞു തരണം, എല്ലാം പറഞ്ഞു തരണം.
അതെ,
എന്നാൽ ഒരുപാട് പുതിയ കണ്ടന്റുകളുമായിട്ട് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുക. അപ്പം നമ്മൾ
ഇത് ഇത് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
മുന്നോട്ട് ഇനിയും ഞങ്ങൾ വരാം കേട്ടോ.
അതന്നെ.
ക്യാമറേൻ്റെ മുന്നിൽ ക്യാമറേൻ്റെ മുന്നിലും നല്ല നല്ല ഇതിലായിട്ടും വരാം.
ഇനി എത്തിക്കോളും.
അപ്പോൾ എല്ലാവർക്കും
All the best.
All the best.